വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
All Kerala ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ CITU മൂന്നാം സംസ്ഥാന സമ്മേളനം നിലമ്പൂർ PVS ആർക്കേഡിൽ സംഘടിപ്പിച്ചു. CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളുകൾക്ക് അതിൽ നിന്ന് വാടകയ്ക്കൊരു മുറിയെടുത്ത് അതിലെ അപ്പുറത്ത് ഒരു ഗ്രൗണ്ട് തയ്യാറാക്കി വാഹനങ്ങൾ രണ്ടോ മൂന്നോ നാലോ വിവിധ തരത്തിലുള്ളത് വാങ്ങിയിട്ട് ഇത് ചെയ്യുമ്പോൾ ആ നടത്തിപ്പുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക നിലപാടും പ്രത്യേക സ്വഭാവവും ഉണ്ടാവും. ഒരു പൈസയും മുടക്കാതെ ജോലി ചെയ്യാൻ പോകുന്ന ആളുകൾ അവർ 5-6 മണിക്കൂറോ 7 മണിക്കൂറോ 8 മണിക്കൂറോ അവരുടെ ശേഷി അനുസരിച്ച് ജോലി ചെയ്തു കൊടുക്കാം എന്ന കരാറിൽ ഒരു കൂലി കിട്ടുന്നു. അവരാണ് തൊഴിലാളികൾ. അവരുടെ മനോഭാവം വേറൊരു മനോഭാവം. ഇത് രണ്ടും കൂടി ചേർന്നതാണ് ഈ സംഘടന എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിനെ യോജിപ്പിച്ച് കൊണ്ടുപോയെന്ന് എന്നത് വളരെ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ്. അതാണ് നമ്മുടെ യൂണിയൻ നല്ല നിലയിൽ ഇടപെട്ട് ഈ മേഖലയെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
രാവിലെ പ്രകടനത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന secretary T K Rajan, CPM Nilambur area secretary E Padmakshan, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് കെ ആന്റണി, ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.